Hi friends, welcome back to my channel. ഇന്ന് ഓട്സ് എഗ്ഗ് ഓംലെറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഒരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മിൽക്ക് ഒഴിച്ച് ഒരു 15 മിനിറ്റ് വരെ കുതിർക്കാൻ വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ചോക്ക് ചെയ്ത് വച്ചിരിക്കുന്ന സവാള, അര കഷ്ണം ക്യാരറ്റ്, ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു തണ്ട് മല്ലിയില, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പാനിൽ ഞാൻ 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലും ചേർക്കാം. മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ചെറു തീയിൽ തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കുക. ഒരു അടിപൊളി ഓട്സ് എഗ്ഗ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.